മുറിവാലൻ കൊമ്പൻ ഓർമ്മയായി. തന്റെ കൂടെയുള്ള മറ്റൊരു കൊമ്പനാൽ ജീവൻ വെടിയേണ്ടി വന്നിരിക്കുന്നു മുറിവാലൻ കൊമ്പന്. കഴിഞ്ഞ ഒരാഴ്ച മുൻപ് വരെ നാടിനെ ആകെ വിറപ്പിച്ചിരുന്ന ഒരു കൊമ്പൻ. അതായിരുന്നു നമുക്കെല്ലാം അറിയാമായിരുന്ന മുറിവാലൻ എന്ന് നമ്മൾ ഓമനപ്പേരിട്ട് വിളിച്ചിരുന്നവൻ. എന്നാൽ ഇന്നിപ്പോൾ അവൻ ഈ ലോകത്തോട് തന്നെ വിട പറഞ്ഞിരിക്കുന്നു. മറ്റൊരു കൊമ്പനായ ചക്കക്കൊമ്പന്റെ കുത്തേറ്റ് ഈ മാസം ഇരുപത്തിയൊന്നാം തീയതിയാണ് മുറിവാലൻ കൊമ്പന് പരിക്ക് പറ്റിയത്. സത്യത്തിൽ സൂര്യനെല്ലിയിൽ നിന്നുള്ള ദയനീയ കാഴ്ച നമ്മളെയൊക്കെ കരളലിയിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. പറയുമ്പോൾ നാടിനെ വിറപ്പിച്ച ഒരു കൊമ്പനായിരുന്നെങ്കിൽ കൂടി അവനും ഒരു ജീവനായിരുന്നു. പ്രപഞ്ചത്തിലെ ജീവനുള്ള എല്ലാ ജീവികളും ഒരുപോലെ തന്നെയാണ്. ആനകൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുക പതിവാണ്. എന്നാൽ മരണം വളരെ കുറവായിരിക്കും അവയിൽ. എന്നാൽ അത്തരത്തിലൊരു വലിയ ഏറ്റുമുട്ടൽ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മറ്റൊരു ജീവന് ജീവൻ വെടിയേണ്ടി വന്നതും. ചക്കക്കൊമ്പനും മുറിവാലൻ കൊമ്പനും തമ്മിൽ ഏറ്റുമുട്ടുക പതിവായിരുന്നു. ചിന്നക്കനാലിന് സമീപമായിരുന്നു ഈ കഴിഞ്ഞയാഴ്ച ചക്കക്കൊമ്പനും മുറിവാലൻ കൊമ്പനും തമ്മിൽ ഏറ്റുമുട്ടിയത്. ആ ഏറ്റുമുട്ടലിൽ വളരെ ഗുരുതരമായി തന്നെയാണ് മുറിവാലന് പരിക്ക് പറ്റിയതും. എന്നാൽ ഇങ്ങനെയൊരു സംഭവം അറിഞ്ഞ ഉടനെ തന്നെ മൃഗഡോക്ടർമാരുടെ സംഘം ആനയ്ക്ക് വളരെ നല്ലൊരു ചികിത്സ ആരംഭിക്കുകയും ചെയ്തിരുന്നു. രാത്രിയിലായിരുന്നു ആനകൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. അതിനുശേഷം മുന്നൂറ്റിയൊന്ന് കോളനി ഭാഗത്തേക്ക് മുറിവാലൻ പോയി. ജനവാസ മേഖലയ്ക്ക് സമീപം എത്താതായ കൊമ്പനെ വെള്ളിയാഴ്ചയാണ് വീണുകിടക്കുന്ന നിലയിൽ നാട്ടുകാർ കണ്ടെത്തിയത്. ശനിയാഴ്ച ചിന്നക്കനാലിൽ വിലക്കിൽ നിന്നും അര കിലോമീറ്റർ അകലെയുള്ള കാട്ടിൽ അവശനിലയിലായിരുന്നു മുറിവാലനെ കണ്ടെത്തിയത്. കണ്ടെത്തിയയുടനെ തന്നെ വനംവകുപ്പ് വെറ്റിനറി സർജൻ ഡോക്ടർ അനുരാജിന്റെ നേതൃത്വത്തിൽ പരിശോധിച്ചു. ചികിത്സ നടത്തിവരുന്നതിനിടയിലായിരുന്നു മരണം. ആനയുടെ പിൻഭാഗത്ത് പതിനഞ്ചിടത്ത് ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ടായിരുന്നു. കൊമ്പുകൊണ്ട് മുറിവേറ്റ ഭാഗം പഴുത്താണ് ആന അവശനിലയിലാകാൻ കാരണം. ഇടതുകാലിന്റെ സ്വാധീനം നഷ്ടപ്പെട്ട മുറിവാലൻ കൊമ്പനെ ഒരാഴ്ചയായി വനംവകുപ്പ് നിരീക്ഷിച്ചു വരുന്നതിനിടയിലായിരുന്നു മരണം. നട്ടെല്ലിനോട് ചേർന്നുണ്ടായ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ചിന്നക്കനാൽ, പൂപ്പാറ, ശാൻപാറ മേഖലകളിൽ സ്ഥിരം നാശം വിതയ്ക്കുന്ന കാട്ടാനകളാണ് ചക്കക്കൊമ്പനും മുറിവാലൻ കൊമ്പനും. ദേഷ്യം വന്നിരിക്കുന്ന ആനകൾ വളരെയധികം അപകടകാരികളാണ്. ഇത്തരത്തിലുള്ള രണ്ട് ആനകൾ തമ്മിലുള്ള പൊരിഞ്ഞ വഴക്കാണ്, അതാണ് കൊമ്പ് കോർക്കൽ. രണ്ടുപേരും കൊമ്പ് കോർക്കുമ്പോൾ പരസ്പരം വിട്ടുകൊടുക്കാൻ രണ്ടുപേരും തയ്യാറാവില്ല. രണ്ടിലൊരാൾ ജയിക്കുന്നത് വരെ ഇവർ പൊരുതിക്കൊണ്ടിരിക്കുമെന്നുള്ളതാണ്. ചക്കക്കൊമ്പൻ ആളൊരു ഭയങ്കരനാണ്. ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളവനാണ്. അതുപോലെ കൃഷിയിടങ്ങളിലെ പ്ലാവുകളിൽ നിന്ന് ചക്ക പറിച്ചെടുത്ത് തിന്നുന്നത് പതിവാക്കിയതിനാലാണ് ഈ ഒറ്റയാനെ ചക്കക്കൊമ്പൻ എന്ന് നാട്ടുകാർ വിളിക്കുന്നത്. ചക്കക്കൊമ്പൻ കൃഷിയിടത്തിലിറങ്ങി വിളകൾ നശിപ്പിക്കാതിരിക്കാൻ നാട്ടുകാർ പ്ലാവുകളിൽ ചക്ക വിരിയുമ്പോൾ തന്നെ വെട്ടിക്കളയുകയാണ് പതിവ്. ചിന്നക്കനാലിൽ അറുപതേക്കറിൽ സ്ഥിരം റോഡിലിറങ്ങുന്ന ആനകളാണ് ചക്കക്കൊമ്പനും മുറിവാലൻ കൊമ്പനും. ജനവാസ മേഖലകളിൽ നിന്നു പിന്മാറുന്നില്ലെന്ന് നാട്ടുകാരുടെ സ്ഥിരം പരാതിയാണ്. ചിന്നക്കനാൽ അറുപതേക്കർ റോഡിൽ വെച്ച് മുറിവാലൻ കൊമ്പൻ യാത്രക്കാരെ ആക്രമിക്കാൻ ശ്രമിച്ച കാര്യങ്ങൾ പത്രങ്ങളിൽ നമ്മൾ വായിച്ചിരുന്ന ഒന്ന് തന്നെയാണ്. നേരത്തെ അപ്പർ സൂര്യനെല്ലി മേഖലയിലെ സ്ഥിരം സാന്നിധ്യമായിരുന്ന മുറിവാലൻ കൊമ്പൻ അവിടെ വെച്ച് അബദ്ധത്തിൽ വൈദ്യുതാഘാതമേറ്റ ശേഷമാണ് അറുപതേക്കർ റോഡ്, പുലിച്ചോല എന്നിവിടങ്ങളിൽ താവളമാക്കിയത്. ഇനി മുറിവാലൻ ആർക്കും ശല്യമാവില്ല. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെ നാടിനെ ആകെ വിറപ്പിച്ച മുറിവാലൻ കൊമ്പൻ ഇനി ഓർമ്മയായി.